ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് തലസ്ഥാനത്ത് ഇന്നും നാളെയും ഗതാഗത ക്രമീകരണം ഉണ്ടായിരിക്കുന്നതാണ്. ആറ്റിങ്ങൽ ഭാഗത്തു നിന്നും നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോകേണ്ട ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങൾ കഴക്കൂട്ടത്ത് നിന്നും ബൈപ്പാസ് റോഡ് വഴിയും ശ്രീകാര്യം, കേശവദാസപുരം, പട്ടം, വഴുതക്കാട്, പൂജപ്പുര വഴിയും പോകേണ്ടതാണ്. പേരൂർക്കട ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഊളൻപാറ, ശാസ്തമംഗലം, ഇടപ്പഴിഞ്ഞി, പൂജപ്പുര വഴിയും പോകേണ്ടതാണ്. വെഞ്ഞാറമൂട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കേശവദാസപുരം, പട്ടം, വഴുതക്കാട്, പൂജപ്പുര വഴിയും പോകേണ്ടതാണ്. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ബാലരാമം, വിഴിഞ്ഞം, എൻ എച്ച് ബൈപ്പാസ് റോഡ് വഴിയാണ് പോകേണ്ടത്. പൊങ്കാലയ്ക്ക് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാളെ വെളുപ്പിന് രണ്ട് മണി വരെ എത്തുന്ന വാഹനങ്ങൾ എം സി റോഡ് വഴിയും എൻ എച്ച് റോഡ് വഴിയും കേശവദാസപുരം ഭാഗത്തുകൂടി കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും അട്ടക്കുളങ്ങര ഭാഗത്ത് യാത്രക്കാരെ ഇറക്കിയ ശേഷം കിള്ളിപ്പാലം വഴിയോ ഈഞ്ചക്കൽ വഴിയോ പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. വലിയ വാഹനങ്ങൾ Poojappura ground, P T C ground, Anayara world market. ചെറിയ വാഹനങ്ങൾ പോകേണ്ടത് പൂജപ്പുര എൽ ബി എസ് ഗ്രൗണ്ട്, സംഗീത college, Manjalikulam ground, Kerala university office എന്നിവിടങ്ങളിലേക്കാണ്. നെടുമങ്ങാട് ഭാഗത്തു നിന്നും പേരൂർക്കട, വട്ടിയൂർക്കാവ് വഴി വരുന്ന വാഹനങ്ങൾ വെള്ളയമ്പലം, വഴുതക്കാട്, മേട്ടുക്കട, തമ്പാനൂർ വഴി കിള്ളിപ്പാലം ഭാഗത്തോ അട്ടക്കുളങ്ങര ഭാഗത്തോ യാത്രക്കാരെ ഇറക്കിയ ശേഷം പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. വലിയ വാഹനങ്ങൾ പോകേണ്ടത് Poojappura ground, Salvation Army school ground. ചെറിയ വാഹനങ്ങൾ Women's College, Tagore Theatre, Water Authority compound, Jimmy George Stadium parking area എന്നിവിടങ്ങളിലേക്കാണ്. കാട്ടാക്കട ഭാഗത്തു നിന്നും പൂജപ്പുര വഴി വരുന്ന വാഹനങ്ങൾ ജഗതി വിമൻസ് കോളേജ് ജംഗ്ഷൻ വഴിയോ മേട്ടുക്കട, തമ്പാനൂർ വഴി കിള്ളിപ്പാലം ഭാഗത്തോ അട്ടക്കുളങ്ങര ഭാഗത്തോ യാത്രക്കാരെ ഇറക്കിയ ശേഷം പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. വലിയ വാഹനങ്ങൾ Poojappura ground, Salvation Army school ground. ചെറിയ വാഹനങ്ങൾ Women's College, Tagore Theatre, Water Authority compound, Jimmy George Stadium parking area എന്നിവിടങ്ങളിലേക്കാണ്. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും പള്ളിച്ചൽ, പാപ്പനംകോട് വഴി വരുന്ന വാഹനങ്ങൾ കിള്ളിപ്പാലം ഭാഗത്ത് യാത്രക്കാരെ ഇറക്കിയ ശേഷം കരമന വഴി പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. വലിയ വാഹനങ്ങൾ Neeramankara N S S College, Pappanamcode Estate, Iranimuttam Homeo College, Research Centre, Neeramankara മുതൽ പള്ളിച്ചൽ വരെയുള്ള റോഡിന്റെ ഇടതുവശത്ത് ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. Pappanamcode S C T Engineering College, Chirappalam ground, Kalady school ground, Kazhakkoottam Kovalam bypass വഴി വരുന്ന എല്ലാ വാഹനങ്ങളും അട്ടക്കുളങ്ങര യാത്രക്കാരെ ഇറക്കിയ ശേഷം പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. തിരുവല്ലം ബൈപ്പാസ് പാർക്കിംഗ് ഗ്രൗണ്ട് ഒന്ന്, തിരുവല്ലം ബൈപ്പാസ് പാർക്കിംഗ് ഗ്രൗണ്ട് രണ്ട്, ആനയറ വേൾഡ് മാർക്കറ്റ്, ചാക്ക് മുതൽ കഴക്കൂട്ടം വരെയുള്ള ബൈപ്പാസ് റോഡിന്റെ വശങ്ങളിൽ ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കാത്ത വിധത്തിൽ ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. Thiruvallam B N B school, Iranimuttam Homeo College, Anayara world market. പൊങ്കാലയ്ക്ക് ഭക്തജനങ്ങളുമായി പൊങ്കാലയുടെ ദിവസവും വെളുപ്പിന് രണ്ട് മണി മുതൽ എത്തുന്ന വാഹനങ്ങൾ എം സി റോഡ് വഴിയും എൻ എച്ച് റോഡ് വഴിയും കേശവദാസപുരം ഭാഗത്തു കൂടി കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും ഓവർബ്രിഡ്ജ് ഭാഗത്ത് ആൾക്കാരെ ഇറക്കിയ ശേഷം മാത്രം തമ്പാനൂർ, പനവിള, ബേക്കറി ജംഗ്ഷൻ വഴി പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. ചെറിയ വാഹനങ്ങൾ Poojappura ground, P T C ground, Salvation Army school, Kerala University office, Water Authority compound, Saint Joseph school എന്നിവിടങ്ങളിലേക്കാണ് പോകേണ്ടത്. നെടുമങ്ങാട് ഭാഗത്തു നിന്നും പേരൂർക്കട വട്ടിയൂർക്കാവ് വഴി വരുന്ന വാഹനങ്ങൾ വെള്ളയമ്പലം വഴുതക്കാട് വഴി മേട്ടുക്കടയിൽ ആൾക്കാരെ ഇറക്കിയ ശേഷം Model High School Junction, Panavila Bakery Junction വഴി പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. തമ്പാനൂർ പൊന്നറ പാർക്കിംഗിന് സമീപം ആൾക്കാരെ ഇറക്കിയ ശേഷം തമ്പാനൂർ പനവിള ബേക്കറി ജംഗ്ഷൻ വരെ പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. കാട്ടാക്കട ഭാഗത്തു നിന്നും പൂജപ്പുര വഴി വരുന്ന വലിയ വാഹനങ്ങൾ ജഗതി വിമൻസ് കോളേജ് ജംഗ്ഷൻ വഴി മേട്ടുക്കടയിലെത്തി യാത്രക്കാരെ ഇറക്കിയ ശേഷം പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. Pappanamcode S C T Engineering College, Darshana Auditorium, Pappanamcode Sreeragam Auditorium, Pappanamcode Victory College Ground, Nemom, Kazhakkoottam Kovalam bypass വഴി വരുന്ന എല്ലാ വാഹനങ്ങളും ഈഞ്ചക്കൽ ഭാഗത്ത് യാത്രക്കാരെ ഇറക്കിയ ശേഷം പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. ഭക്തജനങ്ങളുമായി കൊല്ലം, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വർക്കല ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ബൈപ്പാസ് റോഡിൽ ചാക്ക ഭാഗത്തു നിന്ന് തിരിഞ്ഞ് ഓൾ സെയിന്റ്സ് കോളേജ് വഴി വേളി പെരുമാതുറ വഴിയുള്ള തീരദേശ റോഡ് വഴി വെഞ്ഞാറമൂട്, കിളിമാനൂർ, കൊട്ടാരക്കര ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഈഞ്ചക്കൽ ചാക്ക കഴക്കൂട്ടം ബൈപ്പാസ് വഴി വെട്ട് റോഡ് ഭാഗത്തെത്തിയും പോകേണ്ടതാണ്. പൊങ്കാല ദിവസം എയർപോർട്ടിലേക്ക് പോകേണ്ട യാത്രക്കാർ യാത്ര മുൻകൂട്ടി ക്രമീകരിക്കേണ്ടതും തീരദേശ റോഡ് വഴി എയർപോർട്ടിലേക്ക് പോകേണ്ടതുമാണ്. thiruvananthapuram സിറ്റി പോലീസിന്റെ മേൽപ്പറഞ്ഞ ഗതാഗത ക്രമീകരണങ്ങളോട് പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ട്രാഫിക് പോലീസ് അറിയിച്ചിട്ടുണ്ട്.